എൻ്റെ പേര് സോണിയ ജോൺ. ഞാൻ കോട്ടയം ആ, കടുത്തുരുത്തിയിൽ നിന്നാണ് വരുന്നത്. ആ, ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപതിനാണ്. എനിക്ക് എൻ്റെ അമ്മ മാതാവ് വഴി തന്ന ഒരു അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാനൊരു നേഴ്സായിട്ട് സൗദി അറേബ്യയിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ്. ആ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് എക്സിറ്റായിട്ട് നാട്ടിൽ വന്നത്. അപ്പം അവിടെ വെച്ച് എക്സിറ്റ് പ്ലാൻ ചെയ്യുമ്പോഴേ എനിക്ക് മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, പുറത്ത് വേറൊരു രാജ്യത്ത് ഏതെങ്കിലും ഒരു ലാംഗ്വേജ് പഠിച്ച് പുറത്തൊരു രാജ്യത്ത് പോയി സെറ്റിൽ ആവണമെന്ന്. എനിക്ക് ഹസ്ബൻഡും ഒരു കുഞ്ഞുമാണ് ഉള്ളത്. അപ്പം എക്സിറ്റ് പ്ലാൻ ഒരു ഒന്നൊന്നര വർഷം മുന്നേ നമ്മളവിടെ പ്ലാൻ ചെയ്യും പോവാനൊക്കെ ആയിട്ട്. അപ്പം അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ German German ലാംഗ്വേജ് പഠിക്കുന്നുണ്ടായിരുന്നു പ്രൈവറ്റ് ഏജൻസിയിൽ ഓൺലൈൻ വഴി. അന്നൊക്കെ പ്രൈവറ്റ് ഏജൻസി വഴി പഠിക്കുന്നതിന് ഒരു നാലഞ്ച് ലക്ഷം രൂപയോളം ഈ ലാംഗ്വേജ് പഠിച്ച് പോകാനുള്ള സർവീസ് ചാർജ് എല്ലാം ആകുമായിരുന്നു. ഞാനപ്പോൾ അന്വേഷിച്ചപ്പോൾ അത്രയും ആകുമെന്ന് രണ്ട് മൂന്ന് ഏജൻസി വഴി പറഞ്ഞു. അപ്പോൾ അത്രയും രൂപ ആകുന്നതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് വെച്ചു. പക്ഷേ മനസ്സിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു ജർമ്മനി. കാരണം ഞാൻ യൂട്യൂബിലൊക്കെ ഓരോ നേഴ്സുമാരിരുന്ന വ്ളോഗ് അങ്ങനെയൊക്കെ കണ്ട് ഒത്തിരി ആഗ്രഹമായിരുന്നു ജർമ്മനിയിൽ പോയി ജോലി ചെയ്ത് അവിടെ ഒന്ന് സെറ്റ് ആവുക എന്നുള്ളത്. അപ്പോൾ അത്രയും രൂപ ആയതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് വെച്ച് ഞാൻ പിന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒ ഇ ടി ഓൺലൈൻ വഴി പഠിക്കാൻ ചേർന്നു. അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇപ്പം നമ്മുടെ നോർക്ക ട്രിപ്പിൾ വിൻ പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് നേഴ്സുമാർക്ക് ഫ്രീ ആയിട്ട് റിക്രൂട്ട്മെൻറ്റ് എല്ലാം നമുക്ക് ഫ്രീ ആണ്. അങ്ങനെ ഒരു ആഡ് ഞാൻ ഫേസ്ബുക്കിൽ കണ്ടത്, അവരുടെ ഫസ്റ്റ് ബാച്ചിലോട്ടുള്ളത്. അപ്പോൾ ഒരു ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഞാനത് ഓൺലൈൻ വഴി അങ്ങനെ കണ്ടപ്പോൾ നമുക്ക് ഫ്രീ റിക്രൂട്ട്മെൻ്റ് ആണ്. അപ്പോൾ അതങ്ങനെ ചേരാമെന്ന് വിചാരിച്ച് ഞാൻ ഓൺലൈൻ വഴി അതിൻ്റെ ആപ്ലിക്കേഷൻ എല്ലാം ഫില്ല് ചെയ്ത് ഓൺലൈൻ വഴി അയച്ചു. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് മെയിൽ വന്നു, അത് ഓൺലൈൻ അല്ല ഓഫ്ലൈനാണ്, നമ്മൾ ഇവിടെ വന്ന് പഠിക്കണം, തിരുവനന്തപുരം അല്ലെങ്കിൽ കൊച്ചിയിൽ വന്ന് പഠിക്കണം. അപ്പോൾ ഞാൻ അവിടെ ആയതുകൊണ്ട് എനിക്കിത് പറ്റിയില്ല. അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വെച്ച് ഞാൻ പിന്നെയും ഒ ഇ ടി തന്നെ ഓൺലൈനിൽ പഠിച്ചു. അപ്പം എല്ലാ സിക്സ് ടു സെവൻ മന്ത്സ് അവരെ വിളിക്കുന്നുണ്ടായിരുന്നു കോഴ്സിന് വേണ്ടി. അപ്പം ഒരു പ്രാവശ്യം ഞാൻ രജിസ്റ്റർ ചെയ്തുകൊണ്ട് രണ്ടാമത്തതും എനിക്ക് വന്നു. അപ്പം രണ്ടാമത്തതും ഞാൻ നമുക്ക് പൈസ മുടക്കൊന്നും ഇല്ലല്ലോ ചെയ്തിടാമെന്ന് വിചാരിച്ച് ഞാൻ ചെയ്തിട്ടു. പക്ഷേ അപ്പോഴും എനിക്ക് സെയിം ആ റിപ്ലൈ തന്നെയാണ് വന്നത്. പിന്നെയും മൂന്നാമത്തെ ഞാൻ ഏപ്രിലാണ് എക്സിറ്റ് വരുന്നത്. അപ്പം വരുന്നതിന് ഒരു ഒരു മാസം മുന്നെയാണ് മൂന്നാമത്തെ ബാച്ചിലോട്ടുള്ള വന്നത്. അപ്പം എൻ്റെ മനസ്സിൽ എനിക്കൊരു പ്രതീക്ഷ തോന്നി, കാരണം ഞാൻ നാട്ടിൽ വരുന്ന സമയമാണ്, ഏപ്രിലാണ് അവർ ഇൻ്റർവ്യൂ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഞാനത് ഫില്ല് ചെയ്ത് ഫോമൊക്കെ അയച്ചു. അപ്പം പിന്നെ ഞാൻ ഒ ഇ ടി പഠിച്ചതൊക്കെ ഇച്ചിരി പുറകോട്ടാക്കി അത് പഠിച്ചുകൊണ്ടിരുന്നതൊക്കെ. അപ്പം ഞാൻ ഏപ്രിൽ പന്ത്രണ്ടാം തീയതിയാണ് നാട്ടിൽ വരുന്നത്. അപ്പം ഞാൻ വന്ന വഴി ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു. എന്നിട്ട് എനിക്ക് അത് ഞാൻ ഫോം ഫില്ല് ചെയ്ത് അയച്ചു കഴിഞ്ഞപ്പോൾ അവർ ഇൻ്റർവ്യൂവിന് തിരുവനന്തപുരത്താണ് ഇൻ്റർവ്യൂ, ഏപ്രിൽ ഇരുപത്തേഴാം തീയതി ഇൻ്റർവ്യൂവിന് അവിടെ വരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പന്ത്രണ്ടാം തീയതി നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിനോട് ആദ്യം പറഞ്ഞത് എനിക്ക് കൃപാസനത്തിൽ പോയി ആദ്യം ഉടമ്പടി എടുക്കണം ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുന്നേ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുപതാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ആദ്യം വെച്ചൊരു നിയോഗം എനിക്ക് ഇൻ്റർവ്യൂവിന് പാസ്സാകാനും ഈ ലാംഗ്വേജ് പഠിച്ച് എൻ്റെ ഫാമിലിയായിട്ട് എനിക്കിന്ന് ജർമ്മനിയിൽ പോകണമെന്നൊരു നിയോഗമാണ് ആദ്യമായിട്ട് ഞാൻ വെച്ചത്.
അത് ഇരുപത്തേഴാം തീയതി ഞാൻ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ കാശിരൂപമുണ്ട്. ഞാൻ കാശിരൂപം കയ്യിൽ വെച്ചാണ് ഞാൻ പോയത്. അവരോരോ ചോദ്യം ചോദിക്കുമ്പോൾ ഞാൻ ആ കാശിരൂപം കയ്യിൽ ഈ മോതിരത്തിൽ ഒരു നൂലാക്കി കാശിരൂപം കയ്യിൽ വെക്കുകയോ ചെയ്തത്. കയ്യിൽ നിന്ന് ചാടിപ്പോയെങ്കിലോ എന്നുള്ളൊരു പേടി കാരണം. അപ്പോൾ ഓരോന്ന് ചോദിക്കുമ്പോഴും ഞാൻ ആ കാശിരൂപത്തിൽ തൊട്ടാണ് ഞാൻ ആൻസർ പറഞ്ഞത്. ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്ന് എനിക്ക് ഇൻ്റർവ്യൂവിൽ ഞാൻ പാസ്സായി. അപ്പം തന്നെ ഞാൻ അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെ ഒരു ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ജർമ്മനി, പക്ഷേ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഒന്ന് പഠിക്കാൻ പറ്റുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയില്ല. അങ്ങനെ ഞാൻ ജൂൺ ജൂലൈയിൽ പഠിക്കാൻ ചേർന്നു. എല്ലാവർക്കും അറിയാം എ വൺ എ ടു വരെ എളുപ്പമാണ്. ഞങ്ങൾക്ക് നഴ്സുമാരായതുകൊണ്ട് ബി വൺ വരെ മതി, ബി വൺ ബി ടു ഇച്ചിരി പാടാണ്. അപ്പോൾ ബി വൺ എക്സാമിന് മുന്നേ ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ടിരുന്നു. ഞങ്ങൾ കൂട്ടുകാരൊക്കെ ആയിട്ട് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. എനിക്ക് എപ്പോഴും ഒരു മറവിയുള്ള കൂട്ടത്തിലാണ് പഠിക്കുന്ന കാര്യത്തിലൊക്കെ, പഠിച്ചാലും മറന്നു പോകും. അപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചപ്പോൾ അച്ഛനോട് ഞാനതൊക്കെ പറഞ്ഞു. അപ്പോൾ അച്ഛനൊരു കാശുരൂപം തന്ന് പറഞ്ഞു, ഇത് പഠിക്കുന്ന പുസ്തകത്തിൽ വെച്ചിട്ട് പഠിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനത് വെച്ചിട്ടാണ് പുസ്തകത്തിൽ പഠിച്ചത്. അത് വെച്ച് അച്ഛൻ്റെ ഇവിടുന്ന് അച്ഛൻ നമുക്ക് തലയിൽ കൈവച്ച് പുറത്തിറങ്ങിയപ്പോൾ മനസ്സിന് ഭയങ്കര ഒരു ധൈര്യവും ഭയങ്കര ആത്മവിശ്വാസമായിരുന്നു. അത്രയും നേരം ഉണ്ടായിരുന്ന പേടിയൊക്കെ മനസ്സിൽ നിന്ന് പോയായിരുന്നു എനിക്ക്. അങ്ങനെ ആ കാശുരൂപം മനസ്സിൽ വെച്ച് പ്രാർത്ഥിച്ച് ഞാൻ ആദ്യത്തെ എക്സാം എഴുതി. എനിക്ക് മൂന്ന് മോഡ്യൂളാണ് കിട്ടിയത്. ലിസണിങ് പോയായിരുന്നു. അപ്പം എനിക്ക് വിഷമം തോന്നിയെങ്കിലും ഞാൻ മാതാവിനോട് ഞാൻ അങ്ങനെ പരിഭവമായിട്ട് പറയില്ല. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാതെ ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു രാജ്യം അതെനിക്ക് ഇങ്ങനെ ഒരു ഫ്രീ ആയിട്ട് ഇവിടം വരെ എനിക്ക് എത്തിച്ചു തന്നില്ല. അപ്പം അടുത്തത് എനിക്ക് മാതാവ് സാധിച്ചു തരുമെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെ ഞാൻ പോയി. രണ്ടാമത് ഞാൻ എക്സാം എഴുതി. എക്സാം എഴുതുന്നതിന് മുന്നേ എനിക്ക് കൃപാസനത്തിൽ വന്ന് വന്നിട്ട് എക്സാം എഴുതാൻ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പറ്റിയില്ല വരാൻ. പക്ഷേ ആ എക്സാമും എനിക്ക് കിട്ടിയില്ല. പിന്നെ മൂന്നാമത് ഞാൻ സ്ലോട്ട് എടുത്തു ഡൽഹി, രണ്ടിടത്തെടുത്തു, ഡൽഹിയിലും കൊച്ചിയിലും എടുത്തു. അപ്പം അത് എഴുതാൻ പോണതിന് ഞാൻ തീരുമാനിച്ചത് എന്താണെങ്കിലും ഞാൻ വന്ന് പ്രാർത്ഥിച്ചിട്ടേ പോവുള്ളൂ. അപ്പം മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു അച്ഛനെയും കൂടി ഒന്ന് കാണണമെന്ന്. ആദ്യത്തെ പ്രാവശ്യം ഞാൻ നാല് മണിയൊക്കെ ആയപ്പോഴാണ് അച്ഛനെ കണ്ടേ. അപ്പം അത്രയും വൈകിയാൽ അപ്പം കാ അങ്ങനെ അത്രയും വൈകുവാണെങ്കിൽ കാണുന്നില്ല, അല്ലെങ്കിൽ പറ്റ് ആഗ്രഹം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു അച്ഛനെ കാണണമെന്ന്. ഞാൻ അന്ന് ഉടമ്പടി പുതുക്കി താഴെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ അച്ഛൻ അവിടെ ടോക്കൺ കൊടുക്കുമായിരുന്നു. അപ്പോൾ എനിക്കും അങ്ങനെ അച്ഛനെ കാണാനുള്ള ഒരു അവസരം കിട്ടി. ടോക്കൺ കിട്ടി, എനിക്ക് കിട്ടി. ഞാനിവിടെ വന്ന് അച്ഛനെ പ്രാർത്ഥിച്ച് അച്ഛൻ്റെ അനുഗ്രഹം തേടിയിട്ടാണ് ഞാൻ പോയത്, എക്സാം എഴുതാൻ പോയത്. മൂന്നാമത്തെ അറ്റംപ്റ്റിൽ എനിക്ക് ഞാൻ ഡൽഹിയിലും കൊച്ചിയിലും എഴുതി രണ്ട് മോ രണ്ടിടത്ത് എഴുതിയത് ഞാൻ പാസ്സാവാൻ കഴിഞ്ഞു. അപ്പോൾ ഒരുപാട് ഞാൻ പിന്നെ ഞാൻ പുറകോട്ടിരുന്ന് ഞാൻ ആലോചിക്കുമായിരുന്നു. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ജർമ്മനി. അത് അന്നൊരു രാത്രിയിൽ ഞാൻ ആദ്യത്തെ ഫസ്റ്റ് ബാച്ചിലോട്ട് ഒരു ഒന്നര രണ്ട് മണി വരെയായി ഞാനത് ഫില്ലൊക്കെ ചെയ്ത് കിടന്നപ്പോൾ. അപ്പോൾ അത് കിട്ടാതെയൊക്കെ വന്നപ്പോൾ വിഷമമായി. പക്ഷേ ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ആഗ്രഹിച്ച ഒരു രാജ്യത്തെ എനിക്ക് കിട്ടില്ല, അല്ലെ പറ്റില്ല, പഠിക്കാൻ പോകാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. എനിക്ക് എൻ്റെ അമ്മ മാതാവ് വഴി അത് സാധിച്ചു തന്നു. ഇന്ന് എൻ്റെ പാസ്പോർട്ടിൽ എനിക്ക് ജർമ്മനിയുടെ വിസ അടിച്ച് എനിക്ക് കിട്ടി. ഇനി ഞാൻ ടിക്കറ്റിന് വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ പത്രമെല്ലാം കൊണ്ടുവന്ന് കഴിയുമ്പം എൻ്റെ ബന്ധുക്കൾക്കും അയൽവാസികൾക്കും എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ പത്രം കൊടുക്കുമായിരുന്നു. പിന്നെ രോഗികളായിട്ടുള്ളവർക്കൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായം ഞാൻ ചെയ്യുമായിരുന്നു. പിന്നെ ഏതെങ്കിലും ഫ്രണ്ട്സൊക്കെ എന്നോട് വന്ന് ഒരു വിഷമം പറയുമ്പോൾ ഞാൻ എനിക്ക് തന്ന അനുഗ്രഹം ഞാൻ അവരോട് പറഞ്ഞ് ഞാൻ പറയും, കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കുക, മാതാവ് ഒരിക്കലും കൈവിടില്ല, നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഒരിക്കലും മാതാവ് കൈവിടില്ല എന്ന് പറയുമായിരുന്നു. എനിക്കിന്ന് ഇവിടെ എനിക്ക് ഇത്രത്തോളം അനുഗ്രഹം തന്നതിന് അമ്മ മാതാവിന് ഒരായിരം നന്ദി.
സങ്കീർത്തനം ആറാം അധ്യായം ഒൻപതാം തിരുവചനം. കർത്താവ് എൻ്റെ യാചന ശ്രവിക്കുന്നു, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളുന്നു. സോണിയ എന്ന ഈ മകൾ വിദേശത്ത് അല്പം കൂടി മെച്ചപ്പെട്ട ഒരു ജോലിയും പഠനവും നടത്തുന്നതിന് വേണ്ടി ആഗ്രഹിച്ച് നടത്തിയ പരിശ്രമങ്ങളും വളരെ അവിചാരിതമായി ജർമ്മനിയിൽ പോകുവാൻ വേണ്ടി സർക്കാർ സംവിധാനത്തിലൂടെയുള്ള പരിശീലനത്തെക്കുറിച്ച് അറിയുകയും അതിലൂടെ പരീക്ഷ പാസ്സാവുകയും വിദേശത്ത് പോകുവാനുള്ള സാഹചര്യങ്ങൾ തെളിഞ്ഞു കിട്ടുകയും ചെയ്തതിന് നന്ദി പറഞ്ഞുകൊണ്ട് അമ്മ മാതാവിൻ്റെ അരികിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഒത്തിരി നാളായുള്ള പരിശ്രമം, അതിനിടയിലുണ്ടാകുന്ന തടസ്സങ്ങളും പരാജയങ്ങളും, എങ്കിൽ അവിചാരിതമായി തുറന്നു കിട്ടുന്ന ഒരു സാധ്യത, അതിൽ തന്നെയും പ്രതിസന്ധികൾ വരുമ്പോഴൊക്കെയും അമ്മ മാതാവിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. വലിയ സാമ്പത്തിക ഭാരം ഒന്നുമില്ലാതെ അതെല്ലാം ഏതാണ്ട് സർക്കാരിൻ്റെ ചെലവിൽ സൗജന്യമാക്കിക്കൊണ്ട് സുരക്ഷിതമായ ഇടത്തേക്ക് എത്തിച്ചേരുവാനുള്ള വഴി അമ്മ മാതാവ് തുറന്നു കൊടുക്കുന്നു. ഒത്തിരി മക്കൾ ഓരോ ദിവസവും ഈ ആലയത്തിൽ അവരുടെ തുടർ പഠനത്തിന് വേണ്ടി, വിദേശവാസത്തിന് വേണ്ടിയുള്ള നിയോഗം സമർപ്പിച്ച് ഉടമ്പടി എടുക്കുന്നുണ്ട്. ഓരോ മക്കളും ഉടമ്പടി എടുക്കുമ്പോൾ ജീവിതത്തിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു മേഖല, എൻ്റെ ജീവിതവും എനിക്ക് നൽകുന്ന നല്ല സാഹചര്യങ്ങളും അത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി വിനിയോഗിക്കും എന്നുള്ളതാണ്. താൽക്കാലികമായി പരീക്ഷ വിജയിക്കുന്നതിനോ വേഗത്തിൽ വിദേശത്ത് എത്തുന്നതിനു വേണ്ടിയുള്ള പരിശ്രമമല്ല, മറിച്ച് ദൈവസ്നേഹം അറിഞ്ഞുകൊണ്ട് ദൈവനാമം മഹത്വപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ശരീരത്തെയും ആത്മാവിനെയും ശുദ്ധതയോടെ സൂക്ഷിച്ചുകൊണ്ട് ഞാൻ ക്രിസ്തുവിൻ്റെ സാക്ഷിയായി ലോകത്തിൽ ജീവിക്കുമെന്ന് വാക്ക് കൊടുക്കുമ്പോഴാണ് നമുക്ക് ലഭിക്കുന്ന ഒരു അനുഗ്രഹം അത് നിലനിൽക്കുക. അല്ലെങ്കിൽ ലഭിച്ച അനുഗ്രഹം തന്നെ നമുക്ക് ദുരിതമായി തീരും, ക്ലേശമായി തീരും. അതുകൊണ്ട് ലഭിച്ച അനുഗ്രഹം നിലനിൽക്കുക നാം ദൈവത്തിന് കൊടുക്കുന്ന വാക്കിനെ ആശ്രയിച്ചിരിക്കുന്നതാണ്. ഒത്തിരി മക്കൾ വിദേശത്ത് നിന്ന് വന്ന് ഞങ്ങൾ ദൂരെയാണെങ്കിലും അമ്മ മാതാവ് ഞങ്ങളോടൊപ്പം സഞ്ചരിച്ചുവെന്ന് ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ അതിൻ്റെ അർത്ഥം വിശുദ്ധിയിലും വിവേകത്തിലും ദൈവസ്നേഹത്തിലും നിലനിൽക്കുവാൻ യുവതി യുവാക്കളായ മക്കൾ പരിശ്രമിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തെയും ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നമുക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും കരഘോഷത്തോടുകൂടി സാക്ഷ്യമായി സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.